Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഡ്യൂട്ടിക്കിടെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദനാദാസിന്റെ ഓർമ്മകൾക്ക് ഒരു വർഷം. വൈദ്യപരിശോധനയ്ക്ക് പോലീസ് എത്തിച്ച പ്രതി ബി സന്ദീപിന്റെ ആക്രമണത്തിലാണ് വന്ദനാദാസ് കൊല്ലപ്പെടുന്നത്. മകളുടെ അകാല വേർപാടിൽ വേദനയോടെ കഴിയുകയാണ് ഇന്ന് അവരുടെ മാതാപിതാക്കൾ. നിലവിൽ കേസിന്റെ വിചാരണ പ്രാരംഭഘട്ടത്തിലാണ്. കേസിൽ 90 ദിവസത്തിനുള്ളിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കടുത്തുരുത്തിയിലെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ ഡോക്ടർ വന്ദനാദാസ് എന്ന് പേരെഴുതിയ ബോർഡ് എടുത്തു മാറ്റാതെയും മുറിയിൽ സ്റ്റെതസ്കോപ്പും യൂണിഫോമും പുസ്തകങ്ങളും തുടങ്ങി വന്ദന ഉപയോഗിച്ചിരുന്ന സാധന സാമഗ്രികളെല്ലാം ഭംഗിയായി സൂക്ഷിച്ചും ആ മാതാപിതാക്കൾ മകളുടെ ഓർമ്മകൾ കൈവിടാതെ കാക്കുകയാണ് അച്ഛൻ മോഹൻദാസും അമ്മ വസന്തകുമാരിയും. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിലടക്കം ഇവർ നിയമപോരാട്ടം നടത്തിയിരുന്നു. എന്നാൽ കോടതി സിബിഐ അന്വേഷണം അനുവദിച്ചിരുന്നില്ല. ഈ ആവശ്യം നടക്കാതെ പോയതിൽ നിരാശയുണ്ടെങ്കിലും നീതിപീഠത്തിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് ഇരുവരും. മാതാപിതാക്കളുടെ മനസ്സിൽ വന്ദനയ്ക്ക് മരണമില്ല. മകൾക്ക് നേരിടേണ്ടി വന്ന ദുർവിധി ഇനി ഒരാൾക്കും ഉണ്ടാകാതിരിക്കാൻ നിയമവഴിയിൽ മുന്നോട്ട് നീങ്ങുമെന്ന തീരുമാനത്തിലാണ് ഈ അച്ഛനും അമ്മയും. ചികിത്സയ്ക്കിടെ അക്രമാസക്തനായ പ്രതി വന്ദനയെ ഇടിച്ചു താഴെയിട്ട് കത്രിക കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തടയാനെത്തിയ സെക്യൂരിറ്റിക്കും ഗാർഡിനുമെല്ലാം പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ ചികിത്സ നൽകിയെങ്കിലും ഗുരുതരമായി പരിക്കേറ്റതിനാൽ ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. പോലീസിന്റെ സുരക്ഷാ വീഴ്ചയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ശക്തമായിരുന്നു. ഇതിനെ തുടർന്ന് ആശുപത്രി സുരക്ഷാ നിയമങ്ങൾ സർക്കാർ കർശനമാക്കുകയും ചെയ്തു. News desk, Gramika.